എല്ലാ പ്രേക്ഷകർക്കും വയനാട് വിഷൻ ചാനലും Dr. Moopen's Medical College ഉം സംയുക്തമായി ഒരുക്കുന്ന ആരോഗ്യ ദർശനം സമ്പൂർണ്ണ ആരോഗ്യ പരിരക്ഷ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം വീണ്ടും കോവിഡ് എത്തിയിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും കോവിഡ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. നമ്മുടെ കേരളത്തിലും അതുപോലെ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ചില മരണങ്ങളുണ്ടായി എന്ന റിപ്പോർട്ടുകളുമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഏത് തരത്തിലാണ് നമ്മൾ കാണേണ്ടത്? ആരോഗ്യരംഗത്ത് ഇനി ശ്രദ്ധ വെക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ ചർച്ച. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, ആനുകാലികമായ വിഷയമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെ ആരോഗ്യ ദർശനം ഇന്ന് ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നത് ഈ വിഷയത്തെക്കുറിച്ചാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മളോടൊപ്പം ഇന്ന് ആരോഗ്യ ദർശനത്തിലെത്തിയിട്ടുള്ളത് doctor Mervin, professor, department of general medicine, Doctor Moopen's Medical College. നമുക്ക് സ്വാഗതം ചെയ്യാം അദ്ദേഹത്തെ വേദിയിലേക്ക് വളരെ സ്നേഹപൂർവ്വം. സാറേ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ പിന്നെ കോവിഡ് വലിയ തോതിൽ ഒരു പക്ഷേ എത്രയോ കാലഘട്ടത്തിന് ശേഷം ലോകമെമ്പാടും അടച്ചിടപ്പെടേണ്ട അവസ്ഥയിലേക്ക് വന്നിട്ടുള്ളൊരു അസുഖമായിരുന്നു. പക്ഷെ അത് മാറി വീണ്ടും എത്തിയിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയെ നമ്മൾ ഭയപ്പെടേണ്ടതുണ്ടോ? അതാണ് നമ്മൾ ആദ്യത്തെ ചോദ്യം. അതായത് എങ്ങനെ നമുക്കൊന്ന് വിശകലനം ചെയ്യാൻ പറ്റും ഇപ്പോൾ വന്നിട്ടുള്ള ഈ കോവിഡ് വ്യാപനത്തെ?
യൂഷ്വലി കോവിഡിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഡബ്ല്യു എച്ച് തന്നെ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോവിഡിനെ നമുക്ക് സമൂഹത്തിൽ നിന്ന് ഫുള്ളായിട്ട് ഒഴിച്ച് കളയാൻ പറ്റില്ല. നമ്മൾ കോവിഡിൻ്റെ കൂടെ ജീവിക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കോവിഡ് വൈറസിന് പല വകഭേദം വന്ന് വന്ന് പല പല ടൈപ്പായിട്ടുള്ള വൈറസായി മാറി. ആ വൈറസുകൾ വീണ്ടും വീണ്ടും ഇൻഫെക്ഷൻസ് ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ വന്നിട്ടുള്ള ഇൻഫെക്ഷൻ ഒമിക്രോണിൻ്റെ തന്നെ ഒരു ജെ എൻ വൺ വേരിയൻ്റ് എന്ന് പറഞ്ഞൊരു വേരിയൻ്റായിട്ടാണ് പറയുന്നത്. അപ്പോൾ അതിന് മോർട്ടാലിറ്റി റേറ്റ് എന്ന് വെച്ചാൽ മരണ മരണനിരക്ക് മറ്റുള്ളവരെ കമ്പയർ മറ്റുള്ള പാറ്റേൺസിനൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്. കാരണം നമുക്ക് ഇടയിലൊരു ഡെൽറ്റ വൈറസിൻ്റെ ഒക്കെ ഒരു വേരിയൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അത് വളരെയധികം സിവിയർ ആയിട്ടുള്ളൊരു വൈറസ് പാറ്റേൺ ആയിരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മാസം തോടുകൂടി കഴിഞ്ഞതിന് ശേഷമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ മരണപ്പെട്ടു പോകുന്നുണ്ടാകുന്നൊരു അവസ്ഥയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഈ ലോക്ക്ഡൗൺ അങ്ങനത്തെ പ്രശ്നങ്ങളിലേക്ക് പോകേണ്ടി വരില്ല. നമ്മൾ കഴിയുന്നത്ര രീതിയിൽ ശ്രദ്ധിക്കുക. കാരണം ഈ ഒരു വേരിയൻറ്റിൻ്റെ കാര്യം പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് സ്പ്രെഡ് ചെയ്യാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. നോർമൽ ഒമിക്രോൺ തന്നെ വളരെയധികം ആ വേരിയൻറ്റിൻ്റെ തന്നെ കണ്ടമാനം ആൾക്കാർക്ക് സ്പ്രെഡാകാം. ഈ ഈ ജെ എൻ വൺ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആകുമ്പോൾ ഇപ്പോൾ നമ്മളൊരു പത്ത് പേർക്ക് സ്പ്രെഡ് ആകുന്നത് ഒമിക്രോൺ ഒരു എക്സാമ്പിൾ പത്ത് പേർക്ക് സ്പ്രെഡ് ആവുന്നുണ്ടെങ്കിൽ ഇതൊരു പതിനഞ്ച് പേർക്ക് സ്പ്രെഡ് ആവും. നൂറ് പേർക്ക് സ്പ്രെഡ് ആവണമെങ്കിൽ നൂറ്റമ്പത് പേർക്ക് സ്പ്രെഡ് ആവും. സിംറ്റംസ് നോക്കുകയാണെങ്കിൽ ചെറിയൊരു ജലദോഷം മാതിരി, അല്ലെങ്കിൽ ചെറിയൊരു പനി മാതിരി, പിന്നെ ചെറിയ കൈകാല് വേദന, ബാക്ക് പെയിൻ മാതിരി, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ സിംറ്റംസ് ആയിട്ടോ കാണിക്കുന്നുള്ളൂ. പക്ഷേ ഇതിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി ഉള്ള ആൾക്കാർക്കാണ്. നമ്മൾ ഇമ്മ്യൂണിറ്റി കുറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി കുറഞ്ഞ ആൾക്കാർക്കാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കാണ് വളരെ ബുദ്ധിമുട്ടിലേക്ക് എപ്പോഴും കോവിഡ് കാരണം കൊണ്ട് വരാറുള്ളത്.
ഈ ഇപ്പം മരണസംഖ്യയിൽ കുറച്ച് ആളുകൾ മരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ അറിവിൽ ഒരു എട്ടോ ഒൻപതോ പേരൊക്കെ മരണപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ കോവിഡ് വന്ന് അത് വാക്സിൻ എടുത്തിട്ടുള്ള ആളുകളാണ് മരിച്ചത്. ഈ ഒരു മരണത്തിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ഒരു അവസ്ഥ, ഇപ്പോൾ ഈ സ്പാനിഷ് ഫ്ലൂ ഒക്കെ വന്ന സമയത്ത് അത് ഓൾറെഡി വീണ്ടും സമൂഹത്തിൽ ഇങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ അന്തരീക്ഷത്തിൽ അതിൻ്റെ വൈറസുകൾ ഉണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണോ ഈ കോവിഡിൻ്റെ? പക്ഷെ അത് മരണത്തിലേക്ക് കൊണ്ടുപോകാനുള്ളൊരു അവസ്ഥ കൂടി എങ്ങനെയാണ് വരുന്നത്?
ഈ സ്പാനിഷ് ഫ്ലൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് സ്പാനിഷ് ഫ്ലൂ വന്നത്. ആ സമയത്ത് ഏകദേശം അഞ്ച് കോടി പേര് മേലെ ആൾക്കാർ മരിച്ചിട്ടുണ്ട്.
അതെ,
പിന്നെ അത് അതിൻ്റെയൊക്കെ തന്നെ വൈറസിൻ്റെ ഒരു പാറ്റേൺ ആയിട്ടുള്ള വൈറസ് ഒരു എച്ച് വൺ എൻ വൺ അങ്ങനെ ഫ്ലൂ വൈറസ് അങ്ങനെ രീതിയിൽ ഇപ്പോൾ സീസണലായിട്ടുള്ളൊരു വൈറസ് എന്ന രീതിയിലൊക്കെ ആൾക്കാർക്ക് ഇൻഫെക്ഷൻ വന്ന് പോകുന്നുണ്ട്. കാരണം നമുക്കൊരു ജലദോഷത്തിനൊന്നും ഒരിക്കലും സമൂഹത്തിൽ നിന്ന് തുടച്ചു നിൽക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ ഈ കോവിഡും സമൂഹത്തിലുണ്ട്. പക്ഷേ ഇതിൽ ഈ മരണസംഖ്യ മരണം സംഭവിച്ചിട്ടുണ്ടാവും എന്ന് പറയുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും തന്നെ ശരീരത്തിലൊരു ഇമ്മ്യൂണിറ്റി കുറഞ്ഞിട്ടുള്ള ആൾക്കാരാണ് മരിച്ചു പോകാനുള്ള സാധ്യത. അവരിപ്പോൾ വാക്സിൻ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞ ആൾക്കാർക്ക് സാധ്യത കൂടുതലാണ്.
ഈ ഇമ്മ്യൂണിറ്റിയുടെ ഒരു പ്രശ്നം, പ്രതിരോധം വളരെ കുറഞ്ഞ ആളുകൾക്കാവാം. അത് മുമ്പും കോവിഡ് വന്നപ്പോഴും ഇതേ അവസ്ഥ തന്നെയായിരുന്നു. അന്ന് ഏറ്റവും കൂടുതൽ അത് ബാധിച്ച് മരണപ്പെട്ട ആളുകൾക്ക് പലപ്പോഴും മറ്റെന്തെങ്കിലും രീതിയിലുള്ള അസുഖങ്ങളോ അതുപോലെയുള്ള സംഭവങ്ങളോ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അതേ സെയിം ഒരവസ്ഥ തന്നെയാണോ ഇപ്പോഴും ശരിക്കും ഈ മരണത്തിലേക്ക് കൊണ്ടുപോകാനുള്ളൊരവസ്ഥ?
ശരിക്കും പറഞ്ഞാൽ കോവിഡിൻ്റെ സെക്കൻഡ് വേരിയൻറ്റ് ഡെൽറ്റയും പിന്നെ വന്നിട്ടുള്ള സിഗ്മ വേരിയൻറ്റ്, ഡെൽറ്റ വേരിയൻറ്റിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്വാസകോശത്തിലേക്ക് അത് വളരെ ഇൻവേസീവായിട്ടുള്ള ന്യൂമോണിയായി ബാധിച്ച് അങ്ങനെയാണ് പേഷ്യൻസ് മരണപ്പെട്ടിട്ടുള്ളത്.
അതെ,
ഈ പുതിയ വൈറസിൻ്റെ ഒക്കെ ഒരു പാറ്റേൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി കുറഞ്ഞ ആൾക്കാരാരാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഷുഗറുള്ള ആൾക്കാരുണ്ട്. ഷുഗർ അത്ര കൺട്രോളല്ല. കാരണം വെച്ചാൽ ഭക്ഷണത്തിൻ്റെ കാര്യം കൊണ്ടാണ് ഷുഗർ ഏറ്റവും കൂടുതൽ കൺട്രോളാവുക. പല ആൾക്കാർക്കും ഭക്ഷണം കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഷുഗർ അത്ര കൺട്രോൾ ഇല്ലാത്ത ആൾക്കാർ പോലും ഇമ്മ്യൂണിറ്റി കുറഞ്ഞ ആൾക്കാർ വരുന്നതാണ്. പിന്നെ ഹാർട്ട് സംബന്ധമായ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, അതുപോലെ കിഡ്നി സംബന്ധമായ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, കിഡ്നി സംബന്ധമായ ബുദ്ധിമുട്ട് കാരണം ഡയാലിസിസ് ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഡയാലിസിസ് ചെയ്യാത്ത ആൾക്കാരുമായിരിക്കാം. പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട്, asthma, C O P D അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള ആൾക്കാർ, പിന്നെ ഓരോ ഇൻഫെക്ഷൻസ് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ആൾക്കാർ, പിന്നെ ചിലപ്പോൾ സ്പെഷ്യൽ സീറോളജി ഒക്കെ പോസിറ്റീവായിട്ടുള്ള പേഷ്യൻസ്, എന്ന് വെച്ചാൽ എച്ച് I V പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർ. പിന്നെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞിട്ട് വേറെയുള്ള ആൾക്കാർ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇമ്മ്യൂണോ മോഡുലേറ്റർ ഡ്രഗ്സ് കഴിക്കുന്ന ആൾക്കാർ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇമ്മ്യൂണിറ്റിയുടെ നമ്മുടെ സ്വന്തം സ്വന്തമായിട്ടുണ്ടാകുന്ന പ്രതിശക്തി കുറയാണ്. അപ്പോൾ അവർക്ക് നമ്മളിപ്പോൾ ഇമ്മ്യൂണിറ്റി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ അപ്പോൾ ഇമ്മ്യൂണി സപ്രസൻ ഡ്രഗ്സ് കഴിക്കുന്നുണ്ടാവും, ഇമ്മ്യൂൺ സപ്രസൻ ഡ്രഗ്സ് കഴിക്കുന്ന ആൾക്കാരുണ്ടാവും. ഫോർ എക്സാമ്പിൾ ഈ വാദ സംബന്ധമായ പ്രശ്നങ്ങളുള്ള ആൾക്കാർ, പിന്നെ ഈ ക്യാൻസർ സംബന്ധമായ പ്രശ്നങ്ങളുള്ള ആൾക്കാർ. അപ്പോൾ ഇവർക്കൊക്കെയാണ് കൂടുതലായിട്ട് ഈ ഈ വൈറസുകൾ വന്നിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുകൾ സംഭവിക്കുക. അപ്പോൾ കഴി പിന്നെ ഗർഭിണിയായ സ്ത്രീകളും വരും കേട്ടോ. കാരണം ഗർഭിണിയായ സ്ത്രീകളും ഈ ഒരു കാറ്റഗറി വരുന്നതാണ്. കാരണം അവർക്കും ഇമ്മ്യൂണിറ്റി കുറവായിരിക്കും. അപ്പോൾ ഇവരെ ഇവരിൽ നിന്നൊക്കെ ഇങ്ങനത്തെ ചെറിയ സിംറ്റംസ് വരികയാണ്. ഇപ്പോൾ ഒരാൾക്ക് വീട്ടിൽ ചെറിയ ജലദോഷമോ അതുപോലെ ചെറിയ തുമ്മൽ, തൊണ്ടവേദന, ചെറിയൊരു വരണ്ട ചുമ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ശ്രദ്ധിക്കുക. അവർ നന്നായി ആവി പിടിക്കുക. കാരണം വെച്ചാൽ ആവിക്ക് വളരെയധികം പവർഫുള്ളായിട്ടുള്ളൊരു സാധനമാണ് ആവി പിടിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. നന്നായി വല്ല തുളസിലിട്ട് ആവി പിടിക്കുക, അല്ലെങ്കിൽ ആവി പിടിക്കുന്ന മെഷീൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് വിക്സിന് തടവിയിട്ട് ആവി പിടിക്കുക ഒക്കെ ചെയ്യുമ്പോൾ സ്റ്റീമിന് നല്ലൊരു പവറുണ്ട്, നമുക്കൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യാൻ. പിന്നെ നല്ല ഒരു ഗാർഗിൾ ചെയ്യുക, ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പ് പൊടിയോ എന്തെങ്കിലും ഗാർഗിൾ ചെയ്യുക, അല്ലെങ്കിൽ കല്ലുപ്പ് എന്തെങ്കിലും ഗാർഗിൾ ചെയ്യുക. ഗാർഗിൾ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേഷ്യൻസിനോട് മെയിനായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യം ജസ്റ്റ് വായിൽ വെച്ചിട്ട് ഇങ്ങനെ ഓ നിറച്ചുണ്ടാക്കിയാൽ തുപ്പിക്കളയുക, അങ്ങനെയല്ല, ശരിക്കും തൊണ്ടയിൽ പിടിക്കണം, ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെച്ച് തുപ്പിക്കളയാം, അങ്ങനെ ചെയ്യുക. പിന്നെ അവർ ഈ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ സാമൂഹ്യ അകലം പാലിക്കുക. ഈ അകലം പാലിക്കുക എന്ന് വെച്ചാൽ മെയിനായിട്ട് ഈ ഇമ്മ്യൂണിറ്റി കുറഞ്ഞ ആൾക്കാരിലേക്ക് നമ്മൾ പോയിട്ട് അവരോട് ഇടപഴകുന്നത് കുറച്ച് കുറയ്ക്കുക. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ വരാമെന്നുണ്ടെങ്കിൽ എല്ലാവരും മാസ്ക് ഉപയോഗിക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ സിംറ്റംസ് ഇല്ലാത്ത ആൾക്കാർ, സിംറ്റംസ് ഒന്നും വലിയ കാര്യമില്ലാത്ത ആൾക്കാരൊക്കെ സമൂഹത്തിലുണ്ട്. അത് ഹോസ്പിറ്റലിലാകുമ്പോൾ കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ ഹോസ്പിറ്റലിൽ പേഷ്യൻസിനെ കാണാൻ വരുന്ന ആൾക്കാർ, അതുപോലെ അങ്ങനെയൊക്കെ കഴിയുന്നതും ഹോസ്പിറ്റലിൽ വരാതിരിക്കുക. ആവശ്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ വരും നമ്മൾ എന്തായാലും. അത് നമ്മുടെ ക്ലോസ് റിലേറ്റീവ് ഒക്കെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണെങ്കിൽ നമുക്കൊന്ന് കാണാൻ വേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു മാസ്ക് ധരിക്കുക, അതുപോലെ നമ്മൾ ഹാൻഡ് വാഷ് ഉപയോഗിക്കുക. ഇപ്പോഴും ഹാൻഡ് വാഷ് സിസ്റ്റം എല്ലാം നമ്മൾ ഫോളോ ചെയ്യുന്ന ചെയ്യുന്നവർക്ക് കുഴപ്പമില്ല, ചെയ്യത്ത ചെയ്യാത്തവർക്കാണ് ഈ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരുന്നത്.
കുറേ ആളുകൾ ചെയ്യുന്നുണ്ട്.
ഇപ്പോഴും അതൊന്ന് ഫോളോ ചെയ്യുക, സാനിറ്റൈസർ യൂസ് ചെയ്യുക, അങ്ങനെയൊക്കെ ഒന്ന് കുറച്ച് ഫോളോ ചെയ്താൽ തന്നെ പ്രശ്നങ്ങൾ ഒഴിവാകും.
ഈ പ്രതിരോധ സംവിധാനങ്ങൾ അന്ന് മുതലേ ഡബ്ല്യു എച്ച് ഒയും ഡോക്ടറെ പോലുള്ള ആളുകൾ എപ്പോഴും പേഷ്യൻസിനോടായാലും സമൂഹത്തോടായാലും ആരോഗ്യ കാര്യങ്ങളിലെ ശ്രദ്ധയെക്കുറിച്ച് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഇന്ന് സമൂഹത്തിൽ വളരെ അനിവാര്യമായിട്ട് മാറിയിട്ടുള്ള കുറേ കാര്യങ്ങളായിട്ട് മാറി. ഒന്ന് ഹാൻഡ് വാഷ് നിർബന്ധമായിട്ടുള്ള സംഭവമായിട്ട് മാറി. പിന്നെ വ്യക്തി ശുചിത്വം വളരെ വളരെ അനിവാര്യമായിട്ട് മാറി. പിന്നെ സമൂഹത്തിൽ ഇടപഴകുമ്പോഴുണ്ടാകുന്ന ഒരു ഗ്യാപ്പ് നിർബന്ധമായും നിലനിർത്തേണ്ട ഒരു ആവശ്യകത വന്നു. ഇതൊക്കെ ഒരു എങ്ങനെയാണ് നമ്മളൊരു ജീവിത ശൈലിയെ ബാധിക്കാൻ പോകുന്നത് ശരിക്കും?
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പുതിയൊരു സ്റ്റഡീസൊക്കെ അനുസരിച്ചിട്ട് ജീവിതശൈലി രോഗങ്ങളിൽ നമ്മളെ ഒരു പല കാര്യങ്ങളുണ്ട്. ഒരു അതിലൊറ്റ മെയിനായിട്ടുള്ളൊരു റിവേഴ്സിബിൾ ആയിട്ടുള്ളൊരു കാര്യം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെയധികം ഭക്ഷണം കഴിക്കുക, വളരെയധികം തടി വയ്ക്കുക, ഫിസിക്കൽ ആക്ടിവിറ്റി വളരെയധികം കുറയുക, ഇതൊക്കെ തന്നെ ഒരു വലിയ കാരണമാണ്. കാരണം തടി കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരാളെ ശ്വാസകോശത്തിൻ്റെ തന്നെ, ഇതിപ്പോൾ കോവിഡ് ബാധിക്കുന്നത് ശ്വാസകോശത്തിനാണ്. അപ്പോൾ നമ്മൾ ശ്വാസകോശത്തിൻ്റെ ഒരു കപ്പാസിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളെ ഹൈറ്റിനനുസരിച്ചിട്ടാണ് ശ്വാസകോശത്തിൻ്റെ കപ്പാസിറ്റി. അപ്പോൾ ഈ തടി കൂടുമ്പോൾ, തടി വളരെയധികം കൂടി, ഇപ്പോൾ ബി എം ഐ ഒക്കെ ഒരു മുപ്പതിൽ മേലിരിക്കുന്ന ആൾക്കാർ, വളരെയധികം തടി കൂടിയ ആൾക്കാർ, ബി എം ഐ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു റേഷ്യോ ആണ്, നമ്മൾ എത്ര വെയിറ്റ് വരാം അതിനെക്കുറിച്ചൊരു റേഷ്യോ ആണ്. ഹൈറ്റ്, ആ അതന്നെ, ഹൈറ്റ് ഒരു സെൻറ്റിമീറ്ററിലെടുത്തിട്ട് വെയിറ്റ് കിലോഗ്രാമിലേക്ക് നോക്കി, അല്ല വെയിറ്റ് കിലോഗ്രാമിലെടുത്തിട്ട് ഹൈറ്റ് മീറ്ററിലേക്ക് മാറ്റിയിട്ട് സ്ക്വയർ ചെയ്തിട്ട് നമ്മൾ നോക്കും എത്രയുണ്ടെന്നുള്ളത്.
ഇത്ര ഹൈറ്റിന് ഇത്ര വെയിറ്റ്.
ഇപ്പോൾ അത് മൊബൈലിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആപ്പൊക്കെ ഉണ്ട്, ജസ്റ്റ് അതിൽ ഹൈറ്റ് വെയിറ്റ് നമ്മൾ ജസ്റ്റ് ഇട്ടാൽ തന്നെ നമുക്ക് ബി എം ഐ എത്രയുണ്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഈ ബി എം ഐ ഒക്കെ വളരെ കൂടുതലുള്ള ആൾക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തടി വളരെയധികം കൂടുക, പൊണ്ണത്തടി ഉള്ള ആൾക്കാർ, അതുപോലെ തടി ഭയങ്കരമായിട്ടുള്ള കൂടിയുള്ള ആൾക്കാരൊക്കെ കുറച്ച് ശ്രദ്ധിക്കണം. ഒരുവിധം ആൾക്കാർ, ചില ആൾക്കാർ തടി അധികം ഭക്ഷണം കഴിക്കാതെ തടി വെക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഒരു തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളോ അല്ല ഹോർമോൺ പ്രശ്നങ്ങളൊക്കെ കാരണം കൊണ്ടായിരിക്കാം. അല്ലാത്ത കാര്യങ്ങളിൽ തടി വളരെയധികം കൂടുക, ഭക്ഷണ ജീവിതശൈലി പ്രശ്നങ്ങൾ, വളരെയധികം നോൺ വെജ് ഭക്ഷണങ്ങൾ കഴിക്കുക, റെഡ് മീറ്റ് കൂടുതൽ കഴിക്കുക, ഫിസിക്കൽ ആക്ടിവിറ്റി വളരെയധികം കുറയുക, ഇതൊക്കെ തന്നെ നമ്മളെ ഈ ആരോഗ്യസ്ഥിതിനെ വളരെയധികം ബാധിച്ചിട്ടുണ്ട്. കാരണം ഈ പറഞ്ഞ മാതിരി തടി വളരെയധികം കൂടുതലുള്ള ആൾക്കാർക്കൊക്കെ ഈ കോവിഡ് വന്നിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുള്ള വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം ഇവർക്ക് ഈ ലങ്സിൻ്റെ കപ്പാസിറ്റി അതിനനുസരിച്ച് കുറവായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് ഈ ഇൻഫെക്ഷൻ വരുമ്പോൾ അത്രയും ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ജീവിതശൈലി രോഗങ്ങളൊക്കെ ഇതിൽ ബാധിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്, ശ്രദ്ധിക്കണം.
ഇനി ഈ ഈ ഒരു വീണ്ടും ഈ കോവിഡിൻ്റെ ഒരു വ്യാപനം ഉണ്ടാകാനുള്ളൊരു സാധ്യത എങ്ങനെയായിരിക്കുമെന്നെന്തോ ഒരു പഠനമൊക്കെ നടന്നിട്ടുണ്ടോ? കുറച്ച് സമയമായിട്ടുള്ളൂ നമ്മൾ ഒന്ന് അതിജീവിച്ച് വന്നിട്ട്, പെട്ടെന്ന് ഇതേപോലെ തന്നെ കോവിഡ് വ്യാപനത്തിലേക്ക് തിരിച്ച് വരാനുള്ളൊരു കാര്യം എന്തായിരിക്കാം?
കോവിഡിനിപ്പോൾ പല പല വേരിയൻറ്റ് വൈറസുകൾ വന്ന് ഇൻഫെക്ഷൻസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ റീസെൻ്റായിട്ട് വന്നിട്ടുള്ള ഈ ഒമിക്രോൺ ജി എൻ വൺ വൈറസും അതുപോലെ ഒരു A R one point eight one point eight point one എന്നൊക്കെ പറഞ്ഞ വൈറസുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കുറച്ച് കൂടിയിട്ട് ഇപ്പോൾ നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളായിട്ടുള്ള അവിടെയാണെങ്കിൽ ഇപ്പോൾ മലേഷ്യ, സിംഗപ്പൂരും അതുപോലെ ഇന്തോനേഷ്യ പല ഭാഗങ്ങളിൽ ഇതിപ്പോൾ ഇൻഫെക്ഷൻസ് ഇപ്പോൾ കുറച്ച് കൂടിയിട്ടുണ്ട്, കോവിഡ് കേസുകൾ കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോവിഡ് ശ്രദ്ധിക്കുന്നതിനൊപ്പം തന്നെ നമ്മൾ വേറെ കാര്യം എന്ന് വെച്ചാൽ മറ്റുള്ള ഇൻഫെക്ഷൻസും ഈ ടൈമിൽ കൂടുതലാണ്. ഇപ്പോൾ നമ്മളെ കേരളത്തിലൊരു എക്സാമ്പിളായിട്ട് എടുക്കുകയാണെങ്കിൽ കോവിഡ് ഉണ്ട്, പക്ഷേ ഈ കോവിഡിൻ്റെ ഇപ്പോൾ നമ്മൾ പറഞ്ഞ മാതിരി മോർട്ടാലിറ്റി റേറ്റ്, മരണം വരാനുള്ള സാധ്യതകളുടെ റേറ്റ് അത് ഇപ്പോഴത്തെ വൈറസിന് കുറവാണ്. നേരെ തിരിച്ച് എലിപ്പനിയുണ്ട്. എലിപ്പനി ഇപ്പോൾ മഴ പെയ്ത സമയത്ത് എലിപ്പനി കൂടിയിട്ടുണ്ട്.
കൂടി
അതിന് ഇപ്പം നല്ല കണ്ടമാനം പേര് എലിപ്പനി ബാധിച്ച് മരി മരിക്കുന്നുണ്ട്. രണ്ടാമത് വെള്ളത്തിൻ്റെ പ്രശ്നം കാരണം കൊണ്ട് ഈ ഹെപ്പറ്റൈറ്റിസ് മാരത്തെ രോഗങ്ങൾ വരുന്നുണ്ട്. നമ്മൾ പറയാം മഞ്ഞപ്പിത്ത സംബന്ധമായ രോഗങ്ങൾ വെള്ളത്തിൽ കൂടെ വരുന്നത്, അത് ഈ മഴ സീസണിൽ കോമൺ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ മഴ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കോമൺ ആയിട്ട് വരുന്നൊരു കാര്യമാണ് ഡെങ്കുപ്പനി. കാരണം നല്ല വെള്ളത്തിലാണ് കൊതുക് മുട്ടയിട്ടിട്ട് യൂഷ്വലി ഡെങ്കുപ്പനി ഉണ്ടാകുന്നത്. ആ പനി വരുത്തുന്ന കൊതുക് യൂഷ്വലി നല്ല വെള്ളത്തിലാണ് മുട്ടയിടുന്നത്, മഴ വെള്ളത്തിലേക്കും കൂടുതലായിട്ട്. അപ്പോൾ ഈ വക പനികളും ഈ പനിയുള്ള സമയങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. കാരണം നമ്മൾ ഒരു പനി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പനി വിട്ടുമാറാത്തൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ക്ലിയർ കട്ടായിട്ട് അത് ഇവാലുവേറ്റ് ചെയ്യണം. അത് ഏത് പനിയാണെന്നുള്ളത് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഇപ്പോഴത്തെ പണ്ടത്തെ മാരത്തെ ഇതല്ല, സിറ്റുവേഷൻ അല്ല. കാരണം ചിലപ്പോൾ അത് കോവിഡ് ആവണമെന്നില്ല, ഈ വക പനികളും സാധ്യതകളുണ്ട്.
ഇപ്പോൾ പെട്ടെന്ന് പോയിട്ടൊരു പാരസെറ്റാമോൾ വാങ്ങി കഴിക്കുന്ന പ്രവണത ഒഴിവാക്കണം.
അതെ അതെ അത് കഴിയുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ചിലപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ആരോഗ്യം നല്ല രീതിയിൽ നിൽക്കുന്ന ആൾക്കാരാണ്, ബുദ്ധിമുട്ടുകൾ പ്രശ്നങ്ങളില്ല, ഒരു ദിവസമൊക്കെ പനി ശ്രദ്ധിക്കുക, ഒരു ദിവസം. പിന്നെ നമ്മൾ ഇവാലുവേഷൻ ഒരു മൂന്ന് ദിവസമൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ കോവിഡിൻ്റെ വേറെ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഇമ്മ്യൂണിറ്റി കുറഞ്ഞ ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് ശ്വാസടപ്പ് മാറുന്ന പ്രശ്നങ്ങളായിട്ടേക്കും വരാം, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ എ ആർ ഡി എസ് മാതിരിയൊക്കെ ആയിട്ടേക്കും വരാം. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് എന്തായാലും നമ്മൾ കോവിഡ് ടെസ്റ്റ് ചെയ്യണം. കാരണം വെച്ചാൽ അതിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പിന്നെ കഫക്കെട്ട് മാറാത്ത കഫക്കെട്ട്, വിട്ടുമാറാത്ത കഫക്കെട്ട്, അപ്പോൾ നമ്മൾ കഫം ടെസ്റ്റ് ചെയ്തിട്ടും വലിയ കാര്യങ്ങൾ കിട്ടിയിട്ടില്ല. പിന്നെ ഒരു വൈറലുള്ള പോസിബിലിറ്റി ഉണ്ട്. വൈറൽ ഡിസീസ് പെട്ടെന്ന് ഗ്രാജുവലി പെട്ടെന്ന് ഭയങ്കരമായിട്ട് കൂടും. അപ്പോൾ നമുക്ക് ലൈഫ് ലോങ് ആയിട്ടൊരു ഇമ്മ്യൂണിറ്റി നമുക്ക് ഉണ്ടെങ്കിലും ചില ഇപ്പോൾ ഈ കോവിഡ് വന്നിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റഡ് ആയിട്ട് കോവിഡ് വരാം, അതുപോലെ വാക്സിൻ വെക്കുക, അതൊക്കെ നമ്മൾ ഇമ്മ്യൂണിറ്റി കൂട്ടും.
ഈ
പക്ഷേ ഇടയ്ക്കൂടെ ഇതുപോലെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചുമ വരുന്നുണ്ട്, നമ്മൾക്ക് മാറാ വിട്ടുമാറാത്ത ചുമയാണ്, അതുപോലെ ഈ ബുദ്ധിമുട്ട്, പനി മാറുന്നില്ല, കണ്ടിന്യൂസ് ആയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ കംപ്ലീറ്റ്ലി ഇവാലുവേറ്റ് ചെയ്യണം, ഏത് പനിയാണെന്ന് ശ്രദ്ധിക്കണം.
ഇത് ചില സമയത്ത് ടൈഫോയിഡ്, ന്യൂമോണിയ ആ രീതിയിലേക്കൊക്കെ മാറി വരാനുള്ളൊരു സാധ്യതയും ഈ കോവിഡ്
ചില സമയങ്ങളിൽ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കോവിഡ് വന്ന ആൾക്കാർക്കും ടൈഫോയിഡ് വരാം, അതുപോലെ കോവിഡ് വന്ന ആൾക്കാർക്ക് മലേറിയ വരാം, ഇപ്പോൾ മലേറിയ വന്ന ആൾക്ക് ഡെങ്കു വരാം, എല്ലാത്തിനും സാധ്യതയുണ്ട്. കാരണം ഇതൊക്കെ ഇൻഫെക്ഷൻസാണ്. ഇപ്പോൾ മലേറിയ എന്ന് വെച്ചാൽ പാരസൈറ്റിക് ഇൻഫെക്ഷനാണ്, ഡെങ്കു എന്ന് വെച്ചാൽ വൈറൽ ഇൻഫെക്ഷനാണ്. പക്ഷേ ഇതെല്ലാം ഒരാൾക്കാർക്ക് വരാം, ഒരാൾക്ക് തന്നെ ചിലപ്പോൾ എലിപ്പനിയും വരാം, അതുപോലെ ഡെങ്കുപ്പനിയും വരാം, അതൊക്കെ സാധ്യതയുണ്ട്. ശ്രദ്ധിക്കണം അത് കൂടുതലായിട്ട്.
ഈ ഈ കാലാവസ്ഥയുടെ ഒരു മാറ്റമായിരിക്കുമോ? ഇപ്പോൾ പെട്ടെന്ന് മഴയൊക്കെ പെയ്തു, അന്തരീക്ഷം തണുത്തു. എനിക്ക് തോന്നുന്നു ഈ മഴ തുടങ്ങിയതിന് ശേഷമാണ് പെട്ടെന്ന് ഈ ഒരു കോവിഡ് വ്യാപനത്തിൻ്റെ ഒരു അതിപ്രസരം ഉണ്ടായിട്ടുള്ളതെന്ന് തോന്നുന്നു.
മഴ സീസണിൽ എപ്പോഴും നമുക്ക് കോമൺ ആയിട്ട് കോമൺ കോൾഡ് ഉണ്ടാവും. പിന്നെ ഇപ്പോൾ വന്നിട്ടുള്ള വകഭേദത്തിനും ഈ കോൾഡ് മാറ്റ സിംറ്റംസ് തന്നെയാണ് കോമൺ ആയിട്ട് എല്ലാ കോവിഡ് വൈറസിനും അങ്ങനെയുള്ള സിംറ്റംസ് ഉണ്ടാവുക. അപ്പോൾ അതൊരു കാരണമാണ്. രണ്ടാമത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോവിഡൊക്കെ പകരുന്നത് മെയിനായിട്ട് എയർ എയർ ട്രാൻസ്പ്ലാന്റേഷൻ വഴിയാണ്. എയറിൽ നിന്നാണ് എയർ ശരിക്കും ഈ വൈറസുകൾ സ്പ്രെഡാകുക.
പടരുന്നത്
അപ്പോൾ ഇത് ഈ ജലദോഷ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഇവർ തുമ്മ, പൊതു സ്ഥലത്ത് പോയിട്ട് തുമ്മ, അതുപോലെ പൊതു സമയത്ത് പോയിട്ട് മൂക്ക് ചീറ്റിന് ശേഷം ആ കൈ കൊണ്ട് അവിടെ ഇവിടെ തൊടുക. അപ്പോൾ കുറച്ച് ശുചിത്വമില്ലാത്ത, ശുചിത്വം ശരിക്കും നോക്കാത്തൊരവസ്ഥയ്ക്ക് വരാം. അപ്പോഴൊക്കെയാണ് ഇത് കൂടുതലായിട്ട് സ്പ്രെഡാവുക. അതിനുള്ള സാധ്യത ഈ ക്ലൈമറ്റ് വേരിയേഷൻ അനുസരിച്ച് കൂടുതൽ തന്നെയാണത്.
കൂടുതൽ തന്നെ. ഈ നമ്മൾ പ്രതിരോധ മാർഗങ്ങൾക്ക് വേണ്ടി സ്വീകരിക്കേണ്ട ഒരു ഭക്ഷണ ശൈലി ഇതുമായി ബന്ധപ്പെട്ട് എത്രത്തോളം ഉണ്ട്? അതെങ്ങനെ കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും?
ഭക്ഷണം കഴിയുന്നതും നല്ല ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ നമ്മൾ നാച്ചുറലായിട്ടുള്ള ഇമ്മ്യൂണിറ്റി കൂട്ടാനുള്ള കൂട്ടാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പഠനങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് നമ്മൾ നല്ല ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, ഗ്രീന് ഗ്രീനുള്ള വെജിറ്റബിൾസ്, ലീഫി ആയിട്ടുള്ള വെജിറ്റബിൾസ്, ഈ ചീര മുതലായിട്ടുള്ള ഐറ്റംസ്, അതുപോലെ ഈ ഫ്രൂട്ട്സ്, ഇത് അതുപോലെ നട്ട്സ് ഐറ്റംസ്, ഡ്രൈ ഫ്രൂട്ട്സ് പറയുമ്പോൾ നമ്മൾ മധുരം, ഡയബറ്റിക്കൊക്കെ ആണെങ്കിൽ മധുരമില്ലാത്ത ഡ്രൈ ഡ്രൈ ഫ്രൂട്ട്സുകൾ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഷുഗറുള്ള ആൾക്കാർ മെയിനായിട്ട് ചോദിക്കുന്നവർ അവർക്ക് തക്കാളി നമുക്ക് വേണമെങ്കിൽ ജ്യൂസ് അടിച്ച് കുടിക്കാം, പഞ്ചസാര ഇല്ലാതെ, അത് ഷുഗറൊന്നും വലിയതായിട്ട് കൂട്ടില്ല. പിന്നെ <clears throat> നാരങ്ങ വെള്ളം കഴിക്കുക, മോര് കഴിക്കുക, നന്നായി ഹൈഡ്രേറ്റ് ചെയ്യുക, വെള്ളം കറക്റ്റായിട്ട് കുടിക്കുക. കാരണം ക്ലൈമറ്റ് തണവുള്ള ക്ലൈമറ്റ് സമയത്ത് എന്താ മെയിനായിട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കുടിക്കൽ കുറവായിരിക്കും. അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്, വെള്ളം കുടിക്കൽ കുറവായിരിക്കും.
അതെ അതെ. ആ വെള്ളം
അപ്പോൾ വെള്ളം കറക്റ്റായിട്ട് കുടിക്കുക. നമ്മളിപ്പോൾ ഒരു ശരീരം വെയിറ്റ് ഒരു അറുപത് കിലോ ഉള്ള ഒരാൾ ഏകദേശം ഒരു ഒന്നര ലിറ്ററിനോളം വെള്ളം നോർമലായിട്ട് മിനിമം കുടിക്കണം നമ്മൾ.
ഒരു ദിവസം കുടിക്കണം.
അപ്പോൾ അതെന്ന് വെച്ചാൽ വെള്ളമായിട്ട്, ബാക്കിയുള്ളൊരു ഒന്നര ലിറ്റർ ചിലപ്പോൾ ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന വെള്ളമായിരിക്കാം. ഒരു ആപ്പിൾ കഴിക്കണമെങ്കിൽ തന്നെ അതൊരു എൺപത് തുടങ്ങി ഒരു തൊണ്ണൂറ് ശതമാനത്തോളം വെള്ളത്തിൻ്റെ അംശമുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് വെള്ളത്തിൻ്റെ അംശം കൂട്ടാം. പിന്നെ ഫ്രൂട്ട്സ് കഴിക്കുക നന്നായി, വെജിറ്റബിൾസ് കഴിക്കുക, നട്ട്സ് ഐറ്റംസ് കഴിക്കുക, ഇതൊക്കെയാണ് നമുക്ക് കൂടുതലായിട്ട് ആരോഗ്യം ഇമ്പ്രൂവ് ചെയ്യാനുള്ളത്.
ഈ ചായ, കോഫി അല്ല അല്ല ശരിക്കും വെള്ളം അല്ലേ? അതും ഒരു വെള്ളത്തിൻ്റെ കണക്കിൽ കൂട്ടാം.
അല്ല, ചായയിലും പാലിലുണ്ടല്ലോ, പാലിലും വളരെയധികം വെള്ളത്തിൻ്റെ അംശമാണ്. അപ്പോൾ നമ്മൾ ചായയും ഇതുണ്ടാക്കുന്നത് എന്തായാലും പാൽ ഉപയോഗിക്കുക, എന്തായാലും അതിൽ കൂടുതൽ വെള്ളം ഉപയോഗിച്ചിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും അതിലും വെള്ളത്തിൻ്റെ അംശമുണ്ട്. അപ്പോൾ വെള്ളം കുടിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ പറയുമ്പോൾ എല്ലാവർക്കും ആ ഞാൻ ചൂടുവെള്ളം കുടിക്കുകയാണ്, അല്ലെ പച്ചവെള്ളം കുടിക്കുകയാണ്, അങ്ങനെ വെള്ളമായിട്ട് കുടിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ പറയുന്നത് ഷുഗറില്ലാത്ത ആൾക്കാരാണെങ്കിൽ കഞ്ഞി വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ തക്കാളി ജ്യൂസ് കുടിക്കുക പറഞ്ഞ മാതിരി നല്ലതാണ്.
കുടിക്കാം.
അതുപോലെ മോര് കഴിക്കുക, ഷുഗറുള്ളവർക്ക് കഴിക്കുക, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഷുഗർ കൂട്ടില്ല.
ഇല്ല.
തക്കാളി പ്ലെയിൻ ജ്യൂസ് കുടിക്കുന്നതിന് കുഴപ്പമില്ല, മോര് കഴിക്കുന്നതിന് കുഴപ്പമില്ല. ക്ലൈമറ്റ് ഇങ്ങനെ തണവാണെന്നുണ്ടെങ്കിൽ അവർ അധികം തണവില്ലാത്ത മോര് കഴിക്കുക, പിന്നെ തൈര് കഴിക്കുക, പിന്നെ അതുപോലെ തന്നെ നാരങ്ങ വെള്ളം കുടിക്കുക, പിന്നെ കഞ്ഞി വെള്ളം കുടിക്കുക, അങ്ങനെ അങ്ങനെ വെള്ളത്തിൻ്റെ അംശം കൂട്ടുക.
ഈ കോവിഡ് വാക്സിൻ ഇപ്പോൾ വീണ്ടും യൂസ് ചെയ്യേണ്ട ഒരവസ്ഥ, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഡബ്ല്യു എച്ച് ഒ പറയുന്നു.
ആ അത് കോവിഡ് വാക്സിൻ്റെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇന്ത്യ തന്നെ ഒരു ഇൻട്രാനാസൽ വാക്സിൻ അഡൾട്ടിന് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എല്ലാം കിട്ടിയിട്ടുണ്ട്, സാങ്ഷൻ കിട്ടി. അത് മൂക്കിൽ ജസ്റ്റ് ഇറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഈ മൂക്കിൽ കൂടെയാണല്ലോ യൂഷ്വലി നമുക്ക് ഈ കോവിഡ് വൈറസൊക്കെ വരുന്നത്. അപ്പോൾ അതിലൊക്കെ ചെറുത്താനും നമ്മൾ ഇമ്മ്യൂണിറ്റി കൂട്ടാനും സഹായിക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ മാതിരി ഇമ്മ്യൂണിറ്റി ഡെഫിഷ്യൻസി ഉള്ള ആൾക്കാർ, ഈ കോവിഡ് വാക്സിൻ കറക്റ്റ് കോവിഡ് വാക്സിൻ എടുത്തിട്ടുള്ള ആൾക്കാർക്ക് ബൂസ്റ്റർ ഡോസ് എടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, എടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല.
ബൂസ്റ്റർ ഡോസ് എടുക്കാവുന്നതാണ്.
പക്ഷേ ഈ പറഞ്ഞ മാതിരി കുറച്ച് ശ്രദ്ധിച്ചാൽ മാത്രം മതി, കൂടുതലായിട്ട് ശ്രദ്ധിക്കുക. ബൂസ്റ്റർ ഡോസ് നമുക്ക് ഇമ്മ്യൂണിറ്റി കുറവാണെന്ന് തോന്നുന്നു വെക്കുകയാണെന്നുണ്ടെങ്കിൽ വെക്കുന്നതിലും കുഴപ്പമൊന്നുമില്ല.
ഇപ്പോൾ നമ്മൾ പല കുട്ടികൾക്കും അഞ്ചാം പനി അതുപോലെയുള്ള പല പോളിയോ വാക്സിനൊക്കെ നൽകുന്നത് പോലെ ഒരുപക്ഷെ ഈ ഒരു വാക്സിൻ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരാനൊരു സാധ്യതയുണ്ടോ ശരിക്കും?
ശരിക്കും പറഞ്ഞാൽ സാധ്യതയുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതും ഇതും നമ്മുടെ സമൂഹത്തിൽ തന്നെയുള്ള ഒരു ഇതാണല്ലോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ കുറച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ എച്ച് വൺ എൻ വൺ, അതുപോലെ സീസണൽ ഫ്ലൂ, അതുപോലെ അങ്ങനത്തുള്ള വൈറസുകൾ അല്ല അങ്ങനത്തുള്ള വൈറസിൽ വരുന്ന ഇൻഫെക്ഷൻസ്. അപ്പോൾ ഇത് പിന്നെ അതുപോലെ തന്നെ പ്രായ ആൾക്കാർക്കും നമുക്ക് ചെറിയ കുട്ടികൾക്ക് മാത്രമല്ല ഇമ്മ്യൂണൈസേഷൻ. ഇമ്മ്യൂണൈസേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ പറയും ആ ചെറിയ കുട്ടികൾക്ക് മാത്രം തടുപ്പൂസി തടുപ്പ് ഇഞ്ചക്ഷൻ വെക്കുന്ന തമിഴ്നാട്ടിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവർ പറയും. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രതിരോധ കുത്തിവയ്പ്പ് എന്ന് പറയുന്ന സാധനം ചെറിയ കുട്ടികൾക്ക് മാത്രമല്ല, പിന്നെ അറുപത്തഞ്ച് വയസ്സിൽ മേലുള്ള ആൾക്കാർക്കും പിന്നെ അതുപോലെ റിസ്ക് ഫാക്ടേഴ്സ് ഉള്ള ആൾക്കാർക്കും ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഫോറിൻ രാജ്യങ്ങളിലൊക്കെ അത് കറക്റ്റായിട്ട് ചിട്ടയോടെ നടത്തുന്ന കാര്യമാണ്. അപ്പോൾ അതുപോലെ പ്രതിരോധ ഇഞ്ചക്ഷൻ വെക്കുന്നത് വളരെ നല്ലതാണ്. കാരണം എന്തൊരു അസുഖം വരുന്നതിനേക്കാൾ നല്ലത് നമ്മൾ അതിനെ പ്രതിരോധിക്കുന്നതല്ലേ.
പ്രതിരോധിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഇനി കോവിഡിൽ നിന്നും അകന്നു നിൽക്കാൻ വേണ്ടിയിട്ട് നിരന്തരമായി പാലിക്കേണ്ട കുറേ കാര്യങ്ങൾ ഉണ്ട്. കുറച്ച് കാര്യങ്ങൾ കൃത്യമായി പാലിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെ, അതെങ്ങനെ കൊണ്ടുപോകാം?
മെയിനായിട്ട് വ്യക്തി ശു ശുചിത്വമാണ്. നമ്മൾ യൂഷ്വലി നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ ആൾക്കാർ പറയുന്ന പോലെ തന്നെ നമ്മൾ കുളിക്കുക, അതുപോലെ കൈയും കാലും നന്നായി കഴുകി സോപ്പൊക്കെ ഇട്ട് കഴുകുക, പിന്നെ അതുപോലെ സാമൂഹ്യ അകലം പാലിക്കുക. എവിടെയെങ്കിലും പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇൻഫെക്ഷൻസ് ഉള്ളവർക്ക് നമുക്ക് ജലദോഷമോ തൊണ്ടവേദനയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഇമ്മ്യൂണിറ്റി കുറഞ്ഞ ആൾക്കാർ അവരിൽ നിന്ന് കുറച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക, ജലദോഷമോ കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെ സിംറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കൈ ഹാൻഡ് വാഷ് ഹാൻഡ് വാഷ് നല്ലത് തന്നെയാണ്. പക്ഷേ ചില ആൾക്കാർക്ക് ഇപ്പോൾ കൈക്ക് ഡ്രൈനെസ് ഇഷ്യൂസ് ഒക്കെ വരുന്നുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഹാൻഡ് വാഷ് ഡ്രൈനെസ് ഇഷ്യൂസ് ഇല്ലാത്ത രീതിയിലുള്ള ഹാൻഡ് വാഷ് ഉണ്ട്.
ഹാൻഡ് വാഷ്
അപ്പോൾ അതങ്ങനെ യൂസ് ചെയ്യുക. പിന്നെ സാനിറ്റൈസർ വേണമെങ്കിൽ യൂസ് ചെയ്യുക. ഇപ്പോൾ എല്ലാ ഹോസ്പിറ്റലുകളിലും സാനിറ്റൈസറും ഹാൻഡ് വാഷ് എല്ലാം ഉണ്ട്. നമ്മളത് യൂസ് ചെയ്യാത്ത കാര്യമുള്ളൂ. മെയിനായിട്ട് നമ്മളെന്ത് ചെയ്യുക, അവിടെ നിന്ന് തൊട്ടിട്ട് നേരെ മൂക്കിൽ തൊടും, വായിൽ തൊടും, കണ്ണിൽ കൈ വയ്ക്കും. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു സീസണിൽ വേറെ കാര്യം വെച്ചാൽ കൺജങ്ക്റ്റിവൈറ്റിസ്, ഇതുപോലെ കണ്ണിൽ ഇൻഫ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ണിൽ എവിടെയെങ്കിലുമൊക്കെ തൊട്ടിട്ട് അറിയാതെ നമ്മുടെ കണ്ണിൽ തൊടും. അപ്പോൾ നമുക്ക് ഇൻഫെക്ഷനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് വ്യക്തി ശുചിത്വം ആണ് മെയിനായിട്ട് നോക്കേണ്ട കാര്യം. പിന്നെ കഴിയുന്നതും ഇപ്പോൾ ഈ ഒരു സീസണിൽ നമ്മൾ ഒരു പൊതുസ്ഥലങ്ങളിൽ പോവുകയാണ്, ഒരു കല്യാണങ്ങൾക്ക് പോവുകയാണ്, അല്ല അതുപോലെ ഒരു അമ്പലങ്ങളിൽ പോവുകയാണ്, അപ്പോൾ അതിങ്ങനെ എവിടെയെങ്കിലും പുറത്തൊക്കെ ഇങ്ങനെ കറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ശ്രദ്ധിക്കുമ്പോൾ പൊതു ഏരിയയിൽ പോണ സമയങ്ങളിൽ നമ്മൾ മാസ്ക് ധരിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്.
ഏതായാലും കോവിഡിൻ്റെ ഒരു വ്യാപനം ഉണ്ടായപ്പോഴാണ് ഈ വിഷയം നമ്മൾ ചർച്ചയ്ക്കെടുത്തത് ആരോഗ്യ ദർശനത്തിൽ. അത് ക്ലീനായിട്ട് തന്നെ മെർവിൻ ഡോക്ടർ നമുക്ക് നൽകി. വളരെ കൃത്യമായി മുമ്പ് പറഞ്ഞിരുന്നതാണെങ്കിലും ഒന്നുകൂടി ഓർമ്മകളിലേക്ക് കൊണ്ടുവന്നു. അദ്ദേഹം പറഞ്ഞ പ്രകാരം ഈ ഒരു രോഗവുമായി ബന്ധപ്പെട്ട് അതോടനുബന്ധിച്ചുള്ള മറ്റു പല രോഗങ്ങളും ഉണ്ടാവും. അപ്പം മരണസംഖ്യ വരുന്നതിനെ കുറിച്ചിട്ടൊക്കെ വലിയ വേവലാതികളുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ യഥാർത്ഥ കാരണം ഇതാണ്, ഇമ്മ്യൂണിറ്റി കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കോവിഡ് കൂടി പിടിപെട്ട് കഴിഞ്ഞാൽ ഷുവറായിട്ടും മറ്റ് അസുഖങ്ങളെ കൂടി അത് ബാധിക്കുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മളോടൊപ്പം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പങ്കെടുത്തത് doctor Mervin, Doctor Moopen's Medical കോളേജിലെ department of general surgery professor കൂടിയാണ്. ഒരുപാട് സന്തോഷം. ഇനിയും പറയാനുള്ള കാര്യം മറ്റൊന്നുമല്ല, നമ്മൾ ഉയർത്തിപ്പിടിച്ച ഒരു മുദ്രാവാക്യം ഒരിക്കൽ കൂടി ഈ ആരോഗ്യരംഗത്ത് വീണ്ടും ഉയർത്തേണ്ടിയിരിക്കുന്നു. മാസ്ക് ഇട്ട്, ഗ്യാപ്പിട്ട്, സോപ്പിട്ട്. നമസ്കാരം സാർ, ഒരുപാട് നന്ദി ഈ എപ്പിസോഡിൽ ഞങ്ങളോടൊപ്പം ഈ വിഷയവുമായി ബന്ധപ്പെട്ടതിന്. വീണ്ടും കാണാം. നമസ്കാരം.
നന്ദി, നമസ്കാരം.